വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്തേ. ഇന്ന് നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ പാതാരവിന്ദങ്ങളും അതുപോലെ തന്നെ ദേവരായ സ്വാമികളുടെ പാതാരവിന്ദങ്ങളും സ്മരിച്ചുകൊണ്ട് സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ അർത്ഥങ്ങളിലേക്ക് കടക്കാം. ഏതൊരു സ്തുതിക്കും ഒരു നാല് ഭാഗം, പൊതുവെ നാല് ഭാഗങ്ങളുണ്ടാവും. ഒന്ന് സങ്കല്പം, ധ്യാനം, പിന്നെ ആ സ്തുതി അല്ലെങ്കിൽ ആ മാറ്റർ, പിന്നെ ഫലശ്രുതി. അങ്ങനെ നാലെണ്ണം മിനിമം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്കന്ദഷഷ്ഠി കവചത്തിലും നാല് ഭാഗങ്ങളുണ്ട്. അതിൽ സങ്കല്പത്തെ നമ്മൾ പറയാം കുറൽ വെൺപ എന്ന് പറയും. പിന്നെ ധ്യാനത്തെ കാപ്പ് എന്ന് പറയും. അതുപോലെ തന്നെ ആ മാറ്റർ, ആ സ്തുതിയെ നമ്മൾ നൂൽ എന്നാണ് പറയുക. പിന്നെ ഫലശ്രുതി ഈ നൂലിൻ്റെ കൂടെ തന്നെയാണുള്ളത് സ്കന്ദഷഷ്ഠി കവചത്തിൽ. ആ മാറ്ററിൽ തന്നെ അവസാനമാകുമ്പോൾ അതിൻ്റെ ഫലശ്രുതി വരുന്നുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ സങ്കല്പം സങ്കല്പത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യമുള്ളത് സങ്കല്പമാണ്. അത് കുറൽ വെൺപ എന്നുള്ള എന്നാണ് അതിനെ പറയുക. കുറൽ വെൺപ എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകം മീറ്ററാണ്, ഒരു വൃത്തമാണ്. അപ്പോൾ വെൺപയിൽ ചെയ്തിരിക്കുന്നതായ കുറൽ, അതാണ് അതിൻ്റെ സങ്കല്പം. അതെന്താ അത്? തുതിപ്പോർക്ക് വൽവിനൈപ്പോം തുമ്പം പോം, നെഞ്ചിൽ പതിപ്പോർക്ക് സെൽവം പതിത്ത് കതിത്തോങ്കും, നിഷ്ഠയും കൈകൂടും നിമലർ അരുൾ കന്ദഷഷ്ഠി കവചം തനൈ. ഇങ്ങനെയാണ് ഇതിൻ്റെ സങ്കല്പം. ഇതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: തുതിപ്പോർക്ക് വൽവിനൈപ്പോം തുമ്പം പോം. സ്തുതിക്കുന്നവർക്ക്, ഈ സ്കന്ദഷഷ്ഠി കവചത്താൽ ഭഗവാനെ സ്തുതിക്കുന്നവർക്ക് വൽവിനൈപ്പോം, വലിയ വലിയ ദുരിതങ്ങൾ ഇല്ലാതാവും. വലിയ വലിയ ഈ ദുഷ്ടകർമ്മഫലങ്ങൾ, നന്മ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങൾ കൊണ്ടാണല്ലോ കഷ്ടപ്പാടും ദുരിതവും എല്ലാം നമുക്ക് വരുന്നത് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ദുഷ്ടകർമ്മഫലങ്ങളെ ഇല്ലാതാക്കും. വൽവിനൈപ്പോം തുമ്പം പോം, തുമ്പം എന്ന് വെച്ചാൽ നമ്മുടെ വിഷമങ്ങൾ, വേദനകൾ ഇല്ലാതെയാക്കും. തുതിപ്പോർക്ക് വൽവിനൈപ്പോം തുമ്പം പോം, നെഞ്ചിൽ പതിപ്പോർക്ക്, നെഞ്ചിൽ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവർക്ക്, ഹൃദയത്തിൽ കൊണ്ടു നടക്കുക വെച്ചാൽ നമ്മൾ മനപ്പാഠം പഠിക്കുന്ന പഠിച്ചു പാടുന്നതല്ല, നമ്മുടെ ഹൃദയത്തിൽ അതൊരു സങ്കല്പമായിട്ട് വെക്കണം എപ്പോഴും. ഞാൻ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്നുണ്ട്, അപ്പോൾ ഭഗവാന്റെ കൂടെ ഉണ്ടായിരിക്കും, എനിക്ക് എല്ലാ നന്മകളേ ഉണ്ടാവുള്ളൂ, എന്ത് തന്നെയാണ്, അങ്ങനെയുള്ളതായ ഒരു വിശ്വാസം. അപ്പോൾ നെഞ്ചിൽ പതിപ്പോർക്ക് സെൽവം പലിത്ത് കതിത്തോങ്കും, സെൽവം ധനധാന്യ സമൃദ്ധി ഉണ്ടായി വരും. നെഞ്ചിൽ കൊണ്ട് നടക്കുന്നവർക്ക് എല്ലാവിധ ധനധാന്യ സമൃദ്ധിയും ഉണ്ടായി വരും, അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറപ്പെടും. സെൽവം പലിത്ത് കതിത്തോങ്കും നിഷ്ഠയും കൈകൂടും. അവർക്ക് തപസ്സിൻ്റെ ഒരു ഫലം, ഒരു വലിയ തപസ് ചെയ്താൽ എന്ത് ഫലമുണ്ടാവോ ആ ഫലം ഇതിലൂടെ ലഭിക്കും എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ സ്കന്ദഷഷ്ഠി കവചത്താൽ സ്തുതിക്കുന്നവർക്ക് വലിയ വലിയ വിനയികളും കഷ്ടപ്പാടുകളും നീങ്ങി ദുരിതങ്ങളും നീങ്ങി ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്ന് ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. ഒപ്പം തപസ്സിൻ്റേതായ ഫലവും അവർക്ക് ആത്മീയമായ ഉന്നതിയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. തുതിപ്പോർക്ക് വൽവിനൈപ്പോം തുമ്പം പോം നെഞ്ചിൽ പതിപ്പോർക്ക് സെൽവം പലിത്ത് കതിത്തോങ്കും നിഷ്ഠയും കൈകൂടും നിമലർ അരുൾ സ്കന്ദഷഷ്ഠി കവചം തന്നെ. നിമലർ അരുൾ സ്കന്ദഷഷ്ഠി നിമലർ അരുൾ സ്കന്ദഷഷ്ഠി കവചം തന്നെ എന്ന് വെച്ചാൽ അവിടുത്തെ അരുളാൽ, ഭഗവാന്റെ അരുളാലെ എഴുതിയ ഈ സ്കന്ദഷഷ്ഠി കവചത്തെ പാരായണം ചെയ്താൽ എന്നാണ് അർത്ഥം. ഭഗവാന്റെ അരുളാലാണ് താനിത് എഴുതിയിരിക്കുന്നതെന്നാണ് ദേവരായ സ്വാമികൾ ആ സങ്കല്പത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ധ്യാനം, കാപ്പ് എന്താണ്? കാപ്പിൽ എന്താ പറയുന്നത്? അമരർ ഇടർ തീര അമരം പുരിന്ത കുമരനടി നെഞ്ചേ കുറി. അമരർ അമരർ ഇടർ ദേവന്മാരുടെ ഇടർ ദുരിതം വിഷമം, ദേവന്മാരുടെ വിഷമം തീർക്കുവാൻ അമരർ ഇടർ തീര അമരം പുരിന്ത യുദ്ധം ചെയ്ത പോരാടിയ, യുദ്ധക്കളത്തിൽ പോരാടിയ ദേവന്മാരുടെ ദുരിതം തീർക്കാൻ, അതായത് താരകാസുരനും ശൂരപത്മാവ് തുടങ്ങിയ അസുരന്മാർ ദേവന്മാരെ ദേവലോകത്തെ മുഴുവൻ ആക്രമിച്ച അവർക്ക് ഒരു രക്ഷയില്ലാതായപ്പോഴാണല്ലോ ഭഗവാൻ അവരെ രക്ഷിക്കാനായിട്ടാണല്ലോ വരുന്നത്. രുദ്ര രുദ്രകുമാരനായി ജനിച്ച് അവർക്ക് യുദ്ധം ചെയ്യുന്നത്, അപ്പോൾ അവർക്കെതിരായിട്ട് യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ദേവന്മാരുടെ വിഷമം തീർക്കാനായി പോരാടിയ കുമരനടി നെഞ്ചേക്കുറി. ആ കുമരൻ്റെ അടി, കുമരൻ എന്ന് വെച്ചാൽ കുമാരൻ, മാരൻ കാമദേവൻ, കാമദേവനെ താഴ്ത്തിക്കെട്ടിയവനാണ് കുമാരൻ ഭഗവാൻ. അതായത് കുമാരസംഭവം, ഭഗവാൻ ജനിക്കുന്നതിന് മുമ്പ് വരെ കാമദേവനായിരുന്നു ഏറ്റവും വലിയ സുന്ദരൻ എന്നാണ് എന്നായിരുന്നു ഒരു പൊതുവെ ഒരു ഖ്യാതി, ഒരു വർത്തമാനം. പക്ഷേ ഭഗവാൻ ജനിച്ച ശേഷം അത് ഭഗവാനാണ് ഭംഗി. അപ്പോൾ കാമദേവനേക്കാൾ ഭംഗി ഭഗവാനാണ്. അതുകൊണ്ടാണ് കുമാരൻ എന്ന് പേര്, കുമാരൻ. അതുപോലെ സുന്ദരൻ എന്നുള്ള അർത്ഥം തന്നെ അതിനുണ്ട്, യുവാവ് എന്നുള്ള അർത്ഥവും അതിനുണ്ട്. അപ്പോൾ കുമരൻ്റെ അടി, കാലിണകൾ, അടികൾ, കാലടികളെ കുമരനടി നെഞ്ചേ കുറി. നമ്മളോടൊക്കെ പറയാണ്, നെഞ്ച്, നമ്മുടെ നെഞ്ചിൽ എപ്പോഴും കുറിച്ചിട്ടുകൊള്ളൂ, ധ്യാനിച്ചുകൊള്ളൂ എന്നാണ് പറയുന്നത്. ദേവന്മാരുടെ ദുരിതം തീർക്കാൻ വേണ്ടി പോരാടിയ ആ ഭഗവാന്റെ കാലിണകൾ എപ്പോഴും നിങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കൂ എന്ന് പറയുന്നു. അമരർ ഇടർത്തീര പുരു അമരർ ഇടർത്തീര അമരം പുരിന്ത കുമരനടി നെഞ്ചേ കുറി. ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ സ്തുതിയിലേക്കാണ് ഇറങ്ങുന്നത്. അതിനെ നൂൽ എന്ന് പറയും. അതിങ്ങനെയാണ്.
ഷഷ്ടിയെ നോക്ക ശരവണഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർ വേലോൻ, പാദം ഇരണ്ടിൽ പന്മണി ചതങ്കൈ ഗീതം പാട കിങ്കിണി ആട, മയ്யை നടനം ചെയ്യും മയിൽവാഹനനാർ കയ്യിൽ വേലാലെന്നെ കാക്കവെன்று വന്ന്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. ഷഷ്ടിയെ നോക്ക ശരവണഭവനാർ, ഷഷ്ടിയെ നോക്ക ശരവണഭവനാർ, ഷഷ്ടി ഷഷ്ടി തിഥിയിൽ രചിക്കപ്പെട്ട ഈ സ്തുതിയെ, അല്ലെങ്കിൽ ഷഷ്ടിയുടെ നാമത്തിലുള്ള ഈ സ്തുതിയെ ഷഷ്ടിയെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ആ ശരവണഭവനായ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഷഷ്ടിയെ നോക്ക ശരവണഭവന, ശരവണ പൊയ്കയിൽ ജനിച്ചാൽ ഭഗവാൻ ആ പേര്. അപ്പോൾ ഈ സ്തുതിയെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഷഷ്ടിയെ ഇത് ചൊല്ലുന്നവരെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഷഷ്ടിയെ നോക്ക ശരവണഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർ വേലോൻ, ശിഷ്ടർക്ക് സജ്ജനങ്ങൾക്ക് നല്ലത് കൊടുക്കുന്നവൻ, ഭക്തന്മാർക്ക് എല്ലാവിധ നന്മകളും ചെയ്യുന്നവൻ. ശിഷ്ടർക്കുതവും സെങ്കതിർ വേലോൻ, ശെങ്കതിർ ചുവന്ന നിറത്തിലുള്ള പ്രകാശത്തെ പ്രകാശത്തെ സ്ഫുരിക്കുന്ന, പ്രകാശത്തെ എങ്ങും പടർത്തുന്ന വേല് കയ്യിലുള്ളവൻ, സെങ്കതിർ വേലോൻ, ആ വേല് ധരിക്കുന്നവൻ. അപ്പം ഈ ഷഷ്ടി നാമത്തിലുള്ള ഈ സ്തുതിയെ ആ ശരവണഭവനായ ഭഗവാൻ, സജ്ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഭഗവാൻ, കയ്യിൽ ചുവന്ന നിറത്തിലുള്ള പ്രകാശത്തെ സ്ഫുരിക്കുന്ന വേല് ധരിക്കുന്ന ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ഭഗവാനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ്? ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദം ഇരണ്ടിൽ പന്മണി ചതങ്കൈ ഗീതം പാട കിങ്കിണിയാട. കൈകൾ കാലുകളിൽ രണ്ടിലും പന്മണി, നല്ല മൻ വളരെയധികം വളരെ അമൂല്യമായിട്ടുള്ള രത്നങ്ങൾ, മണികൾ ചേർത്ത ശതങ്കൈ ചിലമ്പുകൾ ഇട്ടുകൊണ്ടും, പിന്നെ ഗീതം പാട കിങ്കിണിയാട, ഗീതങ്ങൾ പാടുമ്പോൾ ഭക്തന്മാർ ഗീതങ്ങൾ പാടുന്ന സമയം ഗീതം പാട കിങ്കിണിയാട. അപ്പം ആ ചിലമ്പുകൾ ചിലും കിലും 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 അല്ലെങ്കിൽ ജിലും ജിലും എന്നുള്ള ആ ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ടും കിങ്കിണിയാട മയ്யை നടനം ചെയ്യും മയിൽവാഹനനാർ കയ്യിൽ വേലാലനെ കാക്കവെன்று വന്നേ. മയ്யை നടനം ചെയ്യും, വളരെ ആനന്ദത്താൽ നൃത്തം ചെയ്യുന്ന മയിൽ വാഹനമായിട്ടുള്ള ഭഗവാൻ കയ്യിൽ വേലും കൊണ്ട് അടിയനെ കാക്കുവാൻ രക്ഷിക്കുവാനായി എഴുന്നള്ളി വരണേ എന്നാണ് പറയുന്നത്. അതായത് രണ്ട് കാലിലും ചിലമ്പ് അണിഞ്ഞുകൊണ്ടും ഒപ്പം ഗീതം, ഭക്തന്മാരുടെ ഗീതങ്ങൾ എങ്ങും മുഴങ്ങുമാറാകണം. ഒപ്പം ഭഗവാന്റെ ചിലമ്പുകൾ, ആ കാലിട്ടുള്ള മണികൾ ചിലമ്പുകൾ കിലും കിലും എന്ന് സൗണ്ട് ശബ്ദം പുറപ്പെടുവിക്കണം മനോഹരമായിട്ട്. ഒപ്പം ഭഗവാൻ ആ മനോഹരമായ മയിൽവാഹനത്തിലേറി കയ്യിൽ വേലും ധരിച്ചുകൊണ്ട് അടുത്തേക്ക് വരട്ടെ, എഴുന്നള്ളി വരണേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഷഷ്ടിയെ നോക്ക ശരവണഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർ വേലോൻ പാദം ഇരണ്ടിൽ പന്മണി ചതങ്കൈ ഗീതം പാട കിങ്കിണി ആട മയിൽ നടനം ചെയ്യും മയിൽ വാഹനനാർ കയ്യിൽ വേലാൽ എന്നെ കാക്കവെன்று വന്നേ.
ഇവിടെ ഷഷ്ടിയെ നോക്കുക എന്നുള്ള അർത്ഥത്തിൽ ഒരു ആ വാക്കിൽ ഷഷ്ടി വ്രതത്തെ നിങ്ങൾ ആചരിക്കൂ, ഷഷ്ടി ഈ സ്തുതിയെ നിങ്ങൾ എപ്പോഴും ജപിക്കൂ എന്നുള്ള ഒരു ആഹ്വാനവും നമുക്ക് തരുന്നുണ്ട് ദേവരായ സ്വാമികൾ. ഷഷ്ടി വ്രതത്തെ, മഹാത്മ്യ ഷഷ്ടി വ്രതത്തെ നിങ്ങൾ അനുഷ്ഠിക്കൂ എന്നുള്ള ഒരു അർത്ഥം, ഒരു മെസ്സേജ് കൂടെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തുടക്കം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോന്നായിട്ട് ഇനി ഇനി അടുത്തത് ഭഗവാന്റെ മൂലമന്ത്രം, ശരവണഭവ എന്ന മൂലമന്ത്രത്തിൻ്റേതായ മന്ത്രാക്ഷരങ്ങളെ കൊണ്ടുള്ള ആ ബീജങ്ങളെ വെച്ചിട്ടുണ്ട് കൊണ്ടുള്ള ചില മന്ത്രപ്രയോഗങ്ങൾ ജസ്റ്റ് ഒരു സ്തുതി പോലെ നമുക്ക് ദേവരായ സ്വാമികൾ തന്നിട്ടുണ്ട്. അതാണ് അടുത്തത് വരുന്നത്. പിന്നെ ഭഗവാന്റെ മുഖങ്ങളെപ്പറ്റി ഓരോ അംഗോപാംഗം വർണ്ണിക്കുന്നുണ്ട്. പിന്നെ ഓരോ വേ ഓരോ ഭാഗം കവചമാണല്ലോ, അപ്പം നമ്മുടെ ഓരോ ഭാഗങ്ങളെ ഓരോ വേല വേല ഓരോ തരത്തിലുള്ള വേലുകൾ, വേലായുധം അനുഗ്രഹിക്കണം കാക്കണം എന്ന് പറയുന്ന ഭാഗങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. നമുക്കിത് തുടർന്ന് നമുക്ക് ഇതിനെ പറ്റിയിട്ട് കേൾക്കാം. നിങ്ങളുടെ എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ടുള്ള കമൻസ് ആണെങ്കിലും പോരായ്മകളാണെങ്കിലും കുറച്ചുകൂടെ നന്നാക്കാൻ പറ്റും എന്നുള്ളത് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും മടി കൂടാതെ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് അപേക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി.